ഈ കൂട്ടിയിട്ടിരിക്കുന്ന ഫുൾ ഫർണിച്ചർ, ഇതാ ഈ ഹാളിൽ കിടക്കുന്ന ഫുൾ ഫർണിച്ചർ ഉണ്ടല്ലോ, അതായത് രണ്ട് ലക്ഷം രൂപ വിലയുള്ള ഈ ഒരു ഫർണിച്ചർ നമ്മുടെ ഈ ഒരു ഓണമായിട്ടുണ്ടല്ലോ വെറും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്കാണ് നമ്മൾ തരാൻ പോണ. അക്ബർ ഷാ നമസ്കാരം.
ആ, നമസ്കാരം.
അപ്പൊ അടിപൊളി ഓഫറാണ്. അതായത് ഫുൾ ഫർണിച്ചർ, അതായത് ഈ കിടക്കുന്നതാ ഈ ഒരു ഹാളിൽ കിടക്കുന്ന ഫുൾ ഫർണിച്ചർ നമ്മൾ ഓണമായിട്ട് എത്ര രൂപയ്ക്കാണ് കൊടുക്കാൻ പോണത്?
അതെ, ഫുൾ ഫർണിച്ചർ തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
തൊള്ളായിരം, തൊണ്ണൂറ്റൊമ്പതില്ല, തൊള്ളായിരം, തൊള്ളായിരം.
തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപ.
അതെ
തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഫുൾ ഫർണിച്ചർ, അതായത് ഒരു വീട്ടിലത്തേക്കുള്ള എല്ലാ ബെഡ്റൂമിലേക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ഉൾപ്പെടെയാണ് നമ്മൾ ഓണത്തിന് കൊടുക്കുന്ന രണ്ട് ലക്ഷം രൂപ വില ഉള്ളത്.
അതെ അതെ അതെ
അപ്പോൾ ഓരോന്നായിട്ട് പറഞ്ഞു കൊടുക്കാമല്ലോ നമുക്ക്.
അതെ, രണ്ട് ലക്ഷം പറഞ്ഞു കൊടുക്കാം.
താണ്ടെ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ദാ ഈ അടിപൊളി ഇതാ ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് അല്ലേ? ഈ ഒരു കിടിലം കോർണർ സോഫ സെറ്റ് എത്ര കൊല്ലം വാറണ്ടി?
അതെ, ഫൈവ് സീറ്റർ, അഞ്ച് വർഷം
അഞ്ചു കൊല്ലം വാറണ്ടി. പിന്നെ ദാ ഈ ഒരു കിടിലം ദാ ഈ പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു ടീപ്പോ കഴിഞ്ഞിട്ടില്ല. പിന്നെ വന്നിട്ട് ദാ ഈ ടി വി യൂണിറ്റ് അല്ലേ?
ടി വി ഉണ്ട് വരുന്നുണ്ട്.
ദാണ്ട ഈ ഒരു അടിപൊളി വലിയ ടി വി യൂണിറ്റ് എത്ര?
അമ്പത്തഞ്ച് ഇഞ്ച് വരെ വയ്ക്കാം.
അമ്പത്തഞ്ച് ഇഞ്ച്, അമ്പത്തഞ്ച് ഇഞ്ച് വരെ വെക്കാൻ പറ്റുന്ന സ്റ്റോറേജും ആംബിയൻ ലൈറ്റൊക്കെ ഉള്ളതാ ഈ വലിയൊരു ടി വി യൂണിറ്റ്. അതിൻ്റെ കൂടെ തന്നെ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ആറ് ചെയർ,
ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഡൈനിങ് ടേബിൾ അഞ്ചേ മൂന്ന്, ആറ് ചെയർ, അഞ്ചേ മൂന്നിൻ്റെ ടേബിൾ, മൂന്നടി വീതി.
അഞ്ച് മൂന്ന്, അഞ്ചടി നീളം മൂന്നടി വീതി. ദാണ്ട് ആറ് chair, dining table with pebbles glass ഉൾപ്പെടെ. തീർന്നിട്ടില്ല. അടുത്ത ഫസ്റ്റ് ബെഡ്റൂം സെറ്റ് അല്ലേ?
ആ അതെ, ഫസ്റ്റ് ആറേകാല് നീളം, അഞ്ചടി വീതി.
അതായത് സൈസ് ഏതാ ഈ കോട്ട്? ഓക്കെ, ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഫോറസ്റ്റ് അക്കേഷ്യയുടെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് കോട്ടിന്?
ഇത് പത്ത് വർഷം, പത്ത് വർഷം മാറി.
പത്ത് കൊല്ലം വാറണ്ടി.
അതെ, മാട്രസ് വരുന്നുണ്ട്, സിംഗിൾ മാട്രസ്, അഞ്ചിഞ്ച് കനമുള്ള ഫാമിലി കോട്ട് മാട്രസ്,
മാട്രസ് വരുന്നുണ്ടോ? മാട്രസ് വരുന്നുണ്ടോ? അഞ്ചിഞ്ചിന്റെ മാട്രസ് വരുന്നുണ്ട്. പിന്നെ ഈ പില്ലോ, ദാണ്ട് രണ്ട് പില്ലോ, ബെഡ്ഷീറ്റ് വരുന്നുണ്ടോ?
pillow pillow വരുന്നുണ്ട്. അതെ, ബെഡ്ഷീറ്റ് വരുന്നുണ്ട്.
ദാണ്ട് ഈ ഒരു ബെഡ്ഷീറ്റ്. പിന്നെ വന്നിട്ട് ഇതാ കിടിലെന്താ ഈ ഒരു സ്റ്റോറേജും കാര്യങ്ങളൊക്കെ ഉള്ള ത്രീ ഡോറിന്റെ വലിയ വാർഡ്രോബ്, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ത്രീ ഡോറിന്റെ വലിയൊരു വാർഡ്രോബ്. പിന്നെ വന്നിട്ട് നമ്മുടെ ദാണ്ട് ഈ ഒരു വലിയ ഡ്രസ്സിങ് യൂണിറ്റ്, ദാണ്ട് ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്.
ഡ്രസ്സിംഗ് ടേബിള് ബെഡ് സൈഡ്,
അതിൻ്റെ കൂടെ തന്നെ ദാ നിങ്ങൾക്ക് സൈഡ് ബോക്സ്, ദാണ്ട് ഈ ഒരു സൈഡ് ബോക്സ്. പിന്നെ വന്നിട്ട് വീണ്ടും അടുത്ത നെക്സ്റ്റ് ബെഡ്, അടുത്ത ബെഡ്റൂം സെറ്റ്, അതായത് നെക്സ്റ്റ് ബെഡ്റൂമിലേക്ക് ഇട്ടോണ്ട് family cot, family cot കട്ടില്, അതിൻ്റെ മാട്രസ്, ദാണ്ടെ രണ്ട് പില്ലോ, ദാണ്ടെ ഈ ഒരു നമ്മുടെ കിടിലെ ഒരു ബെഡ്ഷീറ്റ്.
വീണ്ടും ഫാമിലി കോട്ട് വരുന്നുണ്ട്. family cot, മാട്രസ്,
പിന്നെ ദാ ഈ പറയുന്നത് പോലെ ത്രീ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റി ഉള്ളതാ ഈ ഒരു അടിപൊളി വാർഡ്രോബ്, കിടിലം വാർഡ്രോബ്, അതിൻ്റെ കൂടെയും ഡ്രസ്സിങ് യൂണിറ്റും.
ഒരു ബെഡ് സൈഡും വരുന്നുണ്ട്,
പിന്നെതാ ഇതാ ഇവിടെ ഇരിക്കുന്ന ദാണ്ട് ഈ ഒരു ബെഡ് സൈഡ്.
ഒരു ബെഡ് സൈഡും
ഇതെല്ലാം കൂടെ ചേർത്തിട്ടാണ് നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കുന്നത്?
തൊണ്ണൂറ്റൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കും.
അതായത് തൊണ്ണൂറ്റി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് കിട്ടും. ഇത് കിട്ടണമെങ്കിൽ നമ്മൾ എവിടെ വരണം?
Hazaco furniture, Keralapuram.
Hazaco furniture, Keralapuram, Kollam ജില്ലയിലാണ്. നിങ്ങൾക്ക് ഓൾ കേരള ഡെലിവറി. ദാ ലക്ഷദ്വീപിൽ നിന്ന് ഇപ്പോൾ ഒരു കസ്റ്റമർ വന്നേ ഉള്ളൂ. നമ്മൾ ഈ ഒരു വീഡിയോയിൽ പുള്ളി പള്ളിയിൽ പോയിരിക്കുക, വന്നിട്ട് നമ്മൾ കാണിക്കുക. അപ്പം രണ്ട് ലക്ഷം രൂപയുടെ ഫർണിച്ചർ വെറും തൊണ്ണൂറ്റൊമ്പതിനായിരത്തി തൊള്ളായിരം രൂപയ്ക്ക്.
ഇനി നെക്സ്റ്റ് അടിപൊളി രണ്ട്, ഇതിപ്പോൾ ഡെലിവറി പോകാൻ കിടക്കുകയാണ്, അതുകൊണ്ട് പാക്ക് ചെയ്തിട്ട് ഞാൻ പിന്നെ പാക്ക് വലിച്ച് പൊട്ടിച്ചാൽ നിങ്ങൾക്കൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട്. അക്ബർ ഷാ, ഇതുണ്ടല്ലോ, ഇത് എത്രയാണ് നമുക്ക് വരുന്നത്?
ആ, ഇത് നമ്മൾ എം ആർ പോക്കറ്റ് സ്പ്രിങ് എല്ലാം വരുന്നത്.
ഇത് റെക്രോൺ പോക്കറ്റ് സ്പ്രിങ് എല്ലാം വരുന്നുണ്ട്.
ആ സൈഡ് വുഡൻ ഫിനിഷിങ് വരുന്നുണ്ട്.
അതാണ്ട് ഈ ഒരു വുഡൻ ഫിനിഷിംഗ് ഉണ്ട്.
സൈഡ് നല്ല
ഇതിപ്പോൾ പാവം ഇനിയിപ്പോൾ പാക്ക് ചെയ്തവൻ വീണ്ടും റീപാക്ക് ചെയ്തേണ്ടി വരും.
നോക്കിയതാ, ഇതൊക്കെ നല്ല വർക്കാണ് ഇവിടെ വരുന്നത്.
ഫുള്ള് ഇതാ വുഡിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് നമുക്ക് എങ്ങനെ എം ആർ പി വരുന്നത് എത്രയാണ്?
ഇത് എം ആർ പി വരുമ്പോൾ ഏകദേശം നാൽപ്പത്തെട്ട് തൊള്ളായിരം വരുന്നുണ്ട്.
നമുക്ക് ഓഫർ കഴിഞ്ഞിട്ട് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇപ്പം നമ്മളെ നിലവിൽ ഓഫർ പ്രൈസ് ആയിട്ട് നമുക്കൊരു മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക്. ഈ സോഫയോ നമ്മുടെ ഈ ഒരു വരുന്നത് ഈ സ്കൈ ബ്ലൂ
ഇത് ഇതും സെയിം റേറ്റ് തന്നെ, സെയിം റേറ്റ് തന്നെ വരുന്നത്.
എത്രയാണ് വരുന്നത്?
നമുക്ക് നാൽപ്പത്തെട്ട് തൊള്ളായിരമാണ് എം ആർ പി വരുന്നത്.
ആ മുപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ?
ഡിസ്കൗണ്ട് കഴിഞ്ഞ് നമുക്ക് മുപ്പത്തെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. അതെ,
ഓക്കെ. പിന്നെ വന്നിട്ട് ഇതാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇത് നല്ല അടിപൊളി ഒരു സെറ്റിയാണ് കേട്ടോ. നല്ല പക്കാ പ്രീമിയം എന്ന് പറഞ്ഞാൽ പ്രീമിയം സാധനം, നല്ല ലുക്കുള്ളതാണ്. ഈ സൈഡ് വർക്കാണെന്നുണ്ടെങ്കിൽ നല്ല ഗംഭീരമായിട്ടുണ്ട്. ഈ ഒരു വുഡൻ പാറ്റേണും വേറൊരു കളറും കൂടെ ഒരു പാറ്റേൺ രണ്ട് കോമ്പിനേഷനിൽ വന്നിരിക്കുക. ഇത് വരുമ്പോഴത്തേക്ക് എത്ര എം ആർ പി വരും?
കോമ്പിനേഷൻ ചെയ്തേക്കുന്നത്. ഇത് കസാറോയുടെ ബ്രാൻഡാണ്, കസാറോ ബ്രാൻഡിൻ്റെ ബ്രാൻഡഡ് സോഫയാണ്.
കസാരോടെന്ന് പറഞ്ഞാൽ ബ്രാൻഡഡ് സാധനമാണ്. ഓക്കെ. അപ്പോൾ ഇത് കസാരോ എന്ന് പറഞ്ഞാൽ നെറ്റിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഏകദേശം അറുപതിനായിരം രൂപ എം ആർ പി ഉള്ളതാണല്ലേ?
അതെ, ആ റേഞ്ചിനകത്ത് വരും. നമുക്കിത് ഓഫർ പ്രൈസ് ആയിട്ട് നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക്.
അതെ,
അപ്പോൾ അറുപതിനായിരം രൂപയുടെ സാധനം ഓണം പ്രമാണിച്ച് നിങ്ങൾക്ക് വെറും നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കിട്ടും.
ഇത് നമുക്ക് ഈ കളർ കോമ്പിനേഷൻ എങ്ങനെയും ചെയ്യാം കേട്ടോ.
ഏത് കളർ കോമ്പിനേഷൻ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരാൻ പറ്റും.
ഏഴ് ഡബിൾ കളറിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
അതേപോലെ തന്നെ ഇതും ഈ പറയുന്നത് പോലെ ദാ ഇവിടെ താഴെയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വുഡൻ ഫിനിഷും കാര്യങ്ങളും എല്ലാം വരുന്നത്. ഇത് വരുമ്പോൾ മോനെ എത്ര രൂപയാവും നമുക്ക്?
ഇത് നമുക്ക് ഏകദേശം അമ്പത്തി മൂന്ന് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്.
അമ്പത്തി മൂന്ന് തൊള്ളായിരം എം ആർ പി വരുന്നുണ്ട്.
അതെ, ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് മുപ്പത്തെണ്ണായിരം രൂപ, നാൽപ്പത് രൂപയ്ക്ക് കൊടുക്കാം.
എത്ര രൂപയ്ക്ക് കൊടുക്കാം? മുപ്പത് നാൽപ്പത്തി നാൽപ്പത് രൂപയ്ക്ക്.
ആ, നാൽപ്പത് രൂപ.
ദാ ഇത് നാൽപ്പത് രൂപയ്ക്ക് വരും. നമ്മുടെ ഇവിടെ പതിമൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ പ്രീമിയം എത്ര മുതൽ എത്ര വരെയാണ് നമുക്ക് പ്രീമിയം ഉള്ളത്?
പ്രീമിയം നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് ഇരുപത്തി മൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഇരുപത്തി മൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിംഗ് ഉണ്ട്.
തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
സ്റ്റാൻഡേർഡ് ക്വാളിറ്റി പതിമൂന്ന് തൊള്ളായിരം മുതലും premium quality corner sofa set ഇരുപത്തി മൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
പതിമൂന്ന് തൊള്ളായിരം മുതൽ സ്റ്റാർട്ടിങ്.
ഇത് വരുമ്പോൾ എങ്ങനെ വരും?
ഇത് പുതിയൊരു മോഡലാണ്, ഗോൾഡൻ ലെഗ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ബട്ടണൊക്കെ ചെയ്തിട്ട്
ദാണ്ട ഇത് വരുമ്പോഴത്തേക്ക് ആ ഒരു ഗോൾഡൻ ലെഗും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. ഇത് അത്യാവശ്യം നല്ല പ്രീമിയം സാധനമാണ്. ഈ സൈഡിൽ നിന്നൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇവിടെ ഒരു ഗോൾഡൻ ദാണ്ട് ഈ പറയുന്നത് പോലെ വർക്കും കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു ലെഗ് ആണെന്നുണ്ടെങ്കിലും ഗോൾഡ് പ്ലേറ്റഡ് ആണ്.
ലെഗ്.
ഇതാ കാണുന്നില്ലേ, ഗോൾഡ് പ്ലേറ്റഡ് ആണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര കൊടുക്കാം?
ഇത് നമുക്ക് നാൽപ്പത്തി ആറ് തൊള്ളായിരം എം ആർ പി വരുന്ന ഇത് നമുക്ക് നാൽപ്പത്തി ആറ് തൊള്ളായിരം എം ആർ പി ഉണ്ട്.
നാൽപ്പത്തി
ഇപ്പം നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഒരു മുപ്പത്തേഴ് രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തി ഏഴ് രൂപയ്ക്ക് കൊടുക്കാം അല്ലേ? ഇത് വരുമ്പോഴത്തേക്കോ സൈഡിൽ വർക്ക് വരുന്നുണ്ട്, അതിൻ്റെ സൈഡിലും വർക്ക് വരുന്നുണ്ട്.
ഇതിൻ്റെ സൈഡിലും വർക്ക് വരുന്നുണ്ട് കേട്ടോ. സൈഡിൽ ഒരു ഗോൾഡൻ വർക്ക് വരുന്നുണ്ട്. അതെ,
ഇത് എത്ര ലാസ്റ്റായിട്ട്?
നമുക്ക് മുപ്പത്തേഴായിരം രൂപയ്ക്ക് കൊടുക്കാം.
മുപ്പത്തി ഏഴായിരം രൂപയ്ക്ക് കൊടുക്കുക. ഇതും അതേപോലെ തന്നെ വുഡൻ ഫിൻ പാറ്റേണും കാര്യങ്ങളും എല്ലാം ഇവിടെ വന്നിട്ടുണ്ട്.
അതെ
ഇവിടെ ഒരു ഹാൻഡ് റെസ്റ്റ് പോലെ ഇവിടെ കുഷ്യനും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്.
അതെ അതെ
നമ്മൾ ഈ കാണിക്കുന്ന എല്ലാം പോക്കറ്റ് സ്പ്രിങ് അതേപോലെ തന്നെ റെക്രോൺ സോഫ സെറ്റുകളാണ് ഫുള്ള് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ.
എല്ലാം പക്കാ പ്രീമിയമാണ്, ഫോമിട്ടുള്ള ഒരു സാധനമല്ല, എല്ലാം റെക്രോണാണ്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് നാൽപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം. അതേപോലെ തന്നെ ദാണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഈ പറയുന്നത് പോലെ ഒരു ബ്രൗൺ കളറുണ്ട്. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഇപ്പം നിലവിൽ നമുക്ക് ബ്രാൻഡഡ് ബ്രാൻഡഡും പിന്നെ അത് കണക്ക് തന്നെ ഇതിനകത്ത് നമ്മൾ ഓൺ പ്രൊഡക്ഷനും ഉണ്ട്, ഓൺ പ്രൊഡക്ഷനും ഉണ്ട്.
ഇതെല്ലാം ബ്രാൻഡഡ് അല്ലേ? ഫുള്ള് ബ്രാൻഡഡ് സാധനങ്ങളാണ്. ഓൺ പ്രൊഡക്ഷനും ഉണ്ട് ഇല്ലേ? ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് മുപ്പത്തെണ്ണായിരം രൂപയ്ക്ക് കൊടുക്കും.
മുപ്പത്തി എണ്ണായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതിനകത്ത് വുഡൻ വുഡൻ വർക്ക് ഹാൻഡിലൊക്കെ വരുന്നത്.
വുഡൻ വർക്ക് ഹാൻഡിലും കാര്യങ്ങളും എല്ലാം വരുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറൊരു സെക്കൻഡ് ചോയ്സിൻ്റെ ആവശ്യമില്ല. നമുക്ക് ഈ ഡെമോ ഇട്ടിരിക്കുന്ന സാധനങ്ങൾ തന്നെ നിങ്ങൾക്ക് മനസ്സിന് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ്. ശരിക്കും നേരിട്ട് ഒന്ന് എക്സ്പീരിയൻസ് ചെയ്ത് കൊണ്ടുപോകാനേ ഞാൻ പറയത്തുള്ളൂ. ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരും നമുക്ക്?
ഇത് നമുക്ക് മുപ്പത്തെട്ട് തൊള്ളായിരം എം ആർ പി വരുന്നതാണ്.
മുപ്പത്തിയെട്ട് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക്.
മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് നമുക്ക് കൊടുക്കും.
ഇതാ ഇത് അടിപൊളിയാണ് കേട്ടോ. മുപ്പത്തിരണ്ടായിരം രൂപ വെർത്താണ്, നല്ല കളറുമാണ്.
നല്ല കളറാണ്.
വെറും മുപ്പത്തിരണ്ടായിരം രൂപയുള്ളൂ. ഇതെല്ലാം നമുക്ക് അഞ്ച് കൊല്ലം വാറണ്ടി അല്ലേ?
ഇത് എല്ലാം വേറെ എല്ലാ വാറണ്ടി വരുന്ന അഞ്ച് വർഷമാണ് വരുന്നത്.
അഞ്ച് വർഷം വാറണ്ടി വരുന്നല്ലേ?
അതെ,
അതേപോലെ തന്നെ ദാ ഇവിടെയും ദാണ്ട് ഈ പുതിയ മോഡലാണ്.
ഇത് കസാറയുടെ പുതിയ മോഡൽ വന്ന വെച്ച് കഴിഞ്ഞാൽ ഇത് ഇരുന്ന് നോക്കി, ഇത് നല്ല ക്ലോത്താണ്.
അപ്പോൾ ഇത് വരുമ്പോഴത്തേക്ക് ഇത് നല്ല ക്ലോത്ത് അതാ.
ഇത് നല്ല ക്ലോത്താണ്.
അതേപോലെ തന്നെ ദാ ഇവിടെ നമുക്ക് ഹാൻഡിലും കാര്യങ്ങളും എല്ലാം വന്നിട്ടുണ്ട്.
ഹാൻഡ് വുഡൻ വർക്കും വരുന്നുണ്ട്. അത് കൂടാതെ നമുക്ക് ഹാൻഡ് റെസ്റ്റിന് ഒരു പീസ് വരുന്നുണ്ട്.
ആണ്ടതാ ഇതെല്ലാം ഇത് കണ്ടോ, പക്ക പ്രീമിയം സാധനമാണ്. ഇത് വരുമ്പോൾ ഏകദേശം അറുപതിനായിരം രൂപ എം ആർ പി ഉള്ളതല്ലേ?
അതെ അതെ.
ഇത് വരുമ്പോൾ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റായിട്ട്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഒരു അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
അമ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം അല്ലേ?
അതെ,
അതേപോലെ തന്നെ ഇത് വരുമ്പോഴത്തേക്കോ?
അത് നമ്മൾ പുതിയ സ്റ്റോക്ക് വന്നതാ.
ആ പുതിയ സ്റ്റോക്ക് വന്നതല്ലേ?
ആ, ഇത് ഏകദേശം അറുപത്തിരണ്ട് അറുപത്തിരണ്ട് സംതിങ് എം ആർ പി വരുന്നുണ്ട്.
അറുപത്തിരണ്ട് സംതിങ്ങിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ആണ്ട് ഇത് വരുമ്പോഴത്തേക്ക്
അല്ല, എം ആർ പി ആണ് അറുപത്തിരണ്ട്. നമുക്ക് ഏകദേശം ഒരു അമ്പത്തിരണ്ട് രൂപ ആ റേഞ്ചിനകത്ത് കൊടുക്കും.
അമ്പത്തിരണ്ട് ആ റേഞ്ചിൽ കൊടുക്കാം അല്ലേ?
അത് പക്ക പ്രീമിയമാണ് കേട്ടോ. ഇതെല്ലാം കസാറയുടെ മോഡലാണ്.
പക്കാ പ്രീമിയം ആണല്ലേ? ഓക്കെ, അപ്പം നമുക്ക് പതിമൂന്ന് തൊള്ളായിരം മുതൽ നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ നമ്മുടെ കേ കൊല്ലം കേരളപുരത്തുള്ള ഷോറൂമിൽ പതിമൂന്ന് തൊള്ളായിരം മുതൽ നമുക്ക് മാക്സിമം എത്ര വരെയാണ് നമ്മുടെ ഹൈ ക്വാളിറ്റി
ആ, നമുക്ക് ഇവിടെ ഏറ്റവും കൂടിയ എമൗണ്ട് വരുന്ന അറുപതിനായിരം രൂപയ്ക്ക് അകത്ത് വരുന്നതാണ് വരുന്നതാണ്.
വരുന്നതാണ്. അതായത് പതിമൂന്ന് തൊള്ളായിരം മുതൽ അറുപതിനായിരം രൂപ വരെയുള്ള പക്ക പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ നിങ്ങൾക്ക് നമ്മുടെ ഹസാക്കോ ഫർണിച്ചർ കൊല്ലം കേരളപുരത്ത് നിന്ന് സ്വന്തമാക്കാം. വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് കിടിലം കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇപ്പം കാണിക്കാൻ പോണ അടിപൊളി ഒരു ഓഫറാണ്. ക്യൂൺ സൈസ് കട്ടിലല്ലേ?
ക്യൂൺ സൈസ് കട്ടിൽ, പല കട്ടിൽ പല കട്ടിൽ
പല കട്ടിലാണത് കാണ്ടത്. ആ കിടിലം പല കട്ടിൽ. അതായത് ഈ ഒരു കട്ടിലും മെത്തയും കൂടെ നമ്മൾ എത്ര രൂപയ്ക്ക് കൊടുക്കും?
നമുക്ക് ഇപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരത്തിന്.
പതിമൂന്ന് തൊള്ളായിരം.
വെറും പതിമൂന്ന് തൊള്ളായിരത്തിന് ഫോറസ്റ്റ് അക്കേഷ്യയുടെ എത്ര കൊല്ലം വാറണ്ടി ഉണ്ട് ഇതിന്?
അതെ അതെ. പത്ത് വർഷം വാറണ്ടി.
പത്ത് കൊല്ലം വാറണ്ടി ഉള്ളതാ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ദാ ഈ ഒരു കിടിലം പല കട്ടിലും ദാ ഈ ഒരു എത്ര ഇഞ്ചിന്റെ മാട്രസ് ഇത്?
അഞ്ചിഞ്ച് അഞ്ചിഞ്ചിൻ്റെ കൊയർ മാട്രസ്
അഞ്ചിഞ്ചിന്റെ കൊയർ മാട്രസും കൂടെ വെറും പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരത്തിന്. അതെ, അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട് നമുക്ക്.
വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ നമുക്ക് കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിൻ
ഇതിൻ്റെ തന്നെ നമുക്ക് ഡബിൾ നമുക്ക് പതിനൊന്ന് തൊള്ളായിരത്തിനും കൊടുക്കാം.
പതിനൊന്ന് തൊള്ളായിരത്തിന്, അതായത് king size double cot അല്ലേ?
Q double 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 cot
അത് അത് വരുമ്പോഴത്തേക്ക് എത്ര കൊടുക്കാം?
ആ പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിനൊന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം അല്ലേ? ഓക്കെ. അതേപോലെ തന്നെ ഇതൊക്കെ വരുമ്പോഴത്തേക്കോ, ഈ കോട്ടൊക്കെ വരുമ്പോഴത്തേക്കോ
നമുക്ക് ഇതെന്ന് പറയുന്നത് കുറച്ച് പ്രീമിയം ടൈപ്പ് വരുന്ന ഇത് നമുക്ക്.
പ്രീമിയം ടൈപ്പ് വരുന്നതല്ലേ?
അതെ അതെ.
അതാണ്ട് ഇവിടെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഒരു കുഷ്യൻ വർക്കും കാര്യങ്ങളും എല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് വരുമ്പോൾ എത്ര വരും?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
Forest acacia.
Four section.
ഇത് വരുമ്പോഴത്തേക്കോ ഇത് സ്റ്റോറേജ് വരുന്നത്
ഇത് സ്റ്റോറേജ് വരുന്നതാണ്. ഇത് സ്റ്റോറേജ് കട്ടിൽ വരുന്നത്. ഇത് നമുക്ക് ഇരുപത്തിരണ്ട് രൂപയ്ക്ക് നമുക്ക് കൊടുക്കാം.
എത്ര? ദാണ്ട ഈ ഒരു കട്ടിൽ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കിട്ടും.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇതൊക്കെ മാട്രസ് സെപ്പറേറ്റ് ഉള്ളതല്ലേ?
മാട്രസ് സെപ്പറേറ്റ് ആണ്.
ദാണ്ട ഇതിന്റെ ഈ ഒരു സൈഡിൽ സ്റ്റോറേജ് വരുന്നുണ്ട്. അപ്പോൾ ഇത് എത്ര ലാസ്റ്റ്? ഇരുപത്തിരണ്ട് അല്ലേ?
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇരുപത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം. നമുക്ക് മെത്തയൊക്കെ എത്ര മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്?
മെത്ത നമുക്ക് ഫാമിലി കോട്ടാണെങ്കിൽ നാലായിരത്തി അഞ്ഞൂറ് മുതൽ
നാലായിരത്തി അഞ്ഞൂറ് മുതൽ ഫാമിലി കോട്ട് മാട്രസുകൾ നമ്മുടെ ഹസാക്കോയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ഫാമിലി കോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അത് വാറണ്ടി ഉള്ളതാണ് കേട്ടോ. One year warranty ഉള്ളതാണ് സ്റ്റാർട്ടിങ്.
one year warranty ഉള്ളതല്ലേ?
അതെ അതെ.
ഓക്കെ. ഇത് വരുമ്പോഴത്തേക്ക് നമ്മുടെ സി എൻ സി കട്ടിംഗ് ഒക്കെ വരുന്നതല്ലേ?
ഇത് തേക്കിൻ്റെ ആണ് ഇത് തേക്കിൻ്റെ ആണ്. ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഓഫർ പ്രൈസ് കൊടുക്കും.
ദാണ്ട ഈ ഒരു തേക്കിന്റെ ഇരുപത്തി മൂന്ന് തൊള്ളായിരത്തിന് ഈ ഒരു സി എൻ സി കട്ടിങ് വരുന്ന ഈ ഒരു കോട്ട് സ്വന്തമാക്കാം.
അതെ, ഇത് അക്കേഷ്യയുടെ ആണ്.
ഇത് വരുമ്പോഴത്തേക്കോ?
ഇത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
ഈ ഒരു ഇത് ദാ ഇത് വരുമ്പോഴത്തേക്ക് ഫോറസ്റ്റ് അക്കേഷ്യയാണ്. സി എൻ സി വർക്കും ദാ ഒരു മൊബൈലൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു സ്പേസ് ഒക്കെ കൊടുത്തിട്ടുള്ള ഈ ഒരു കട്ടിൽ ലാസ്റ്റ്
നമുക്ക് പതിമൂന്ന് തൊള്ളായിരം മുതൽ, അതായത് നമുക്ക് സി എൻ സി കട്ടിങ് വരുന്ന ടൈപ്പും അതേ കണക്ക് തന്നെ മഹാനിയുടെ കട്ടിലും നമുക്ക് എല്ലാം ഫാമിലി കോട്ട് പതിമൂന്ന് തൊള്ളായിരം.
പതിമൂന്ന് തൊള്ളായിരത്തിന്. ഇത് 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 വരുമ്പോഴത്തേക്ക് എത്ര വരും?
അക്കേഷ്യയുടേത്. ഇത് കിങ് സൈസ്, ഇത് പതിനെട്ട് തൊള്ളായിരം വരും അക്കേഷ്യയുടെ.
King king size king size എന്ന് പറയുമ്പോൾ ആറേ കാലടി നീളം, ആറേ കാലടി വീതിയില്ലേ?
ആറടി വീതി. അതെ അതെ.
ഇത് വരുമ്പോഴത്തേക്ക് എത്ര?
ഇത് നമുക്ക് ഒരു പതിനെട്ട് തൊള്ളായിരത്തിന് ഓഫർ പ്രൈസ് കൊടുക്കാം.
പതിനെട്ട് തൊള്ളായിരത്തിന്. ഇതേതാ വുഡ് ഏതാ വരുന്നത്?
അക്കേഷ്യ വരുന്നത്.
അക്കേഷ്യ, ഫോറസ്റ്റ് അക്കേഷ്യ വരുന്ന ഇത് പതിനെട്ട് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇത് വരുമ്പോഴത്തേക്ക് എത്രയാവും?
ഇത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം കട്ടിൽ.
പതിമൂന്ന് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
പതിമൂന്ന് തൊള്ളായിരം.
ഇത് ഇത് വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വെറും പതിമൂന്ന് തൊള്ളായിരത്തിന്.
അതെ അതെ.
ഇതേതാ വുഡ് ഏതാ?
ഇത് അക്കേഷ്യയാണ്.
ഫോറസ്റ്റ് അക്കേഷ്യ തന്നെ.
ഇതിന്റെ കാലൊക്കെ എന്ന് പറഞ്ഞാൽ മൂന്നുക്ക് മൂന്ന് കാലിലാണ് ചെയ്തിരിക്കുന്നത്.
ദാണ്ടേതാ ഇതിന്റെ താ- ക- താഴെ കാലൊന്ന് കാണിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മൂന്നുക്ക് മൂന്ന് കാലാ ചെയ്തിരിക്കുന്ന.
അതെ അതെ.
ഈ ബോക്സ് കോട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിലോ?
ഇത് നമുക്കൊരു പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപ. ഇതാ ഈ ഒരു ബോക്സ് കോട്ട് സ്റ്റോറേജ് ടൈപ്പും രണ്ട് ഡ്രോയറും കാര്യങ്ങളും വരുന്ന പതിനെട്ടില്ലേ?
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം.
പതിനെട്ട് രൂപയ്ക്ക് കൊടുക്കാം. പിന്നെ വന്നിട്ട് ദാ ഇത് വരുമ്പോഴത്തേക്ക് എത്ര വരുമായിരിക്കും നമുക്ക്?
അത് നമുക്ക് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇത് ഫോറസ്റ്റ് അക്കേഷ്യ അല്ലേ?
ഫോറസ്റ്റ് അക്കേഷ്യയുടെ.
ആ ഫോറസ്റ്റ് അക്കേഷ്യയുടെ ഈ ഒരു കോട്ട് വരുമ്പോൾ വെറും പതിമൂന്ന് തൊള്ളായിരം. ഈ കോ
നമുക്ക് ഒരുപാട് ഡിസൈൻസ് വരുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് സി എൻ സിയും അതേ കണക്ക് തന്നെ ഇങ്ങനെയുള്ള ടൈപ്പ് ഒരുപാട് വരുന്നുണ്ട്.
ഒരുപാട് ഡിസൈൻ വരുന്നുണ്ടല്ലേ?
അതെ,
ഞാൻ ഈ ഒരു കോട്ട് വരുമ്പോൾ എത്ര വരും നമുക്ക്?
അത് പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇതും പതിമൂന്ന് തൊള്ളായിരം.
അതെ അതെ.
ഇതും ഫോറസ്റ്റ് അക്കേഷ്യയുടെ. ഇതെല്ലാം പലകക്കെട്ടിലല്ലേ? ഒന്നും പ്ലൈവുഡ് അല്ലല്ലേ?
പല എല്ലാ പ്ലൈവുഡ് അല്ല, എല്ലാം പലകട്ടിൽ.
എല്ലാം പലകക്കെട്ടില. ഇതും പതിമൂന്ന് തൊള്ളായിരത്തിന് കൊടുക്കാം. പിന്നെ ദാ ഇത് വന്നിട്ട് ഇത് എത്ര രൂപയ്ക്ക് കൊടുക്കാം നമുക്ക്?
അത് വരുമ്പോൾ നമ്മൾ അത് ഇച്ചിരി വർക്ക് കൂടി അത് പതിനാറ് അഞ്ഞൂറിന് കൊടുക്കാം.
പതിനാറ് അഞ്ഞൂറിന്.
അതെ,
ദാണ്ട് ഇത് വരുമ്പോഴത്തേക്ക് ഇച്ചിരി വർക്ക് കൂടിയതാണ്. ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ ആണെന്നുണ്ടെങ്കിൽ ഹെഡ് പൊസിഷനിൽ നല്ല രീതിയിൽ വുഡിന്റെ വർക്ക് വന്നിട്ടുണ്ട്. ഇത് ലാസ്റ്റ് വരുമ്പോഴത്തേക്ക് പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും.
പതിനാറ് അഞ്ഞൂറ്.
അപ്പം നമ്മുടെ hazaco furniture Kollam keralapuram ത്തെ ഷോറൂമിൽ നിന്ന് നിങ്ങൾക്ക് വെറും അയ്യായിരത്തി അഞ്ഞൂറ് മുതൽ കട്ടിലുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം നേരിട്ട് വാ, എക്സ്പീരിയൻസ് ചെയ്. പതിമൂന്ന് തൊള്ളായിരത്തിന് ഈ പറയുന്നത് പോലെ കട്ടിലും മെത്ത അടിപൊളി ഓഫറാണ്. നേരിട്ട് വന്ന് അതിൻ്റെ ക്വാളിറ്റി മനസ്സിലാക്കി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ദാ ഈ ഓണത്തിന് മാർബിൾ ടോപ്പിന്റെ ദാ ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഞെട്ടിക്കുന്ന പ്രൈസ് നിങ്ങൾക്ക് തരാം. അക്ബർ ഷാ, എത്ര രൂപയ്ക്ക് കൊടുക്കും നമ്മള്?
നമുക്ക് ഇരുപത്തഞ്ച് തൊള്ളായിരത്തിന് കൊടുക്കാം.
ഇരുപത്തി അഞ്ച് തൊള്ളായിരത്തിന് ദാ ഈ ഒരു ആറ് ഫോറസ്റ്റ് അക്കേഷ്യയുടെ ചെയർ ഏത് വേണമെങ്കിലും.
ഈ ടൈപ്പ് ആ ഇത് പ്രിന്റഡ് ഗ്ലാസ് ആണ്. ഇത് മാർബിൾ.
ഇത് ഇതെല്ലാം വില വേണോ?
അല്ല, ഇത് അത് റേറ്റ് കുറഞ്ഞിരിക്കും.
ഇത് റേറ്റ് കുറവാ.
ആ റേറ്റ് കുറവാണ്.
ഇതാകുമ്പോ എത്ര ആവുമായിരിക്കും?
ഇത് ഇരുപത്തൊന്ന് രൂപ വരുത്തുള്ളൂ.
ഇരുപത്തൊന്ന് രൂപ.
ഇരുപത്തൊന്ന്.
താണ്ട ഇത് തന്നെ ഈ പറയുന്നത് പോലെ മാർബിൾ ടോപ്പിന്റെ ആ രീതിയിൽ തന്നെ വന്നിട്ടുള്ള ഗ്രാനൈറ്റ് ഫിനിഷ് തോന്നിക്കൂല്ലേ?
പ്രിന്റഡ് ആ ഗ്രാ തോന്നിക്കും. അതെ അതെ.
തോന്നിക്കും. താണ്ട ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിൾ വിത്ത് ഈ ഒരു ടോപ്പ് നമുക്ക് ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഇരുപത്തൊന്നായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഇത് ഇരുപത്തൊന്നാണോ?
ഇരുപത്തൊന്ന് തൊള്ളായിരം.
താണ്ട ഇതും വെറും ഇരുപത്തി ഒന്നായിരം രൂപ. അതായത് ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്നതാ ഈ പറയുന്ന പോലെ ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഇരുപത്തൊന്നായിരം രൂപ. ഇതും ഇരുപത്തൊന്നായിരം രൂപ.
അതെ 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 അതെ
ദാ ഇതും ഇരുപത്തൊന്നായിരം രൂപ. ദാ ഇതെല്ലാം ഇരുപത്തൊന്നായിരം രൂപയേ ഉള്ളൂ. അതായത് നമുക്ക് ഈ ഒരു ഗ്രാനൈറ്റ് ഫിനിഷ് വരുന്ന ആറ് ചെയർ ഡൈനിങ് ടേബിൾ വെറും ഇരുപത്തൊന്നായിരം രൂപ മാത്രം.
അതെ.
ഇതൊക്കെ വരുമ്പോൾ എത്രയാവും?
ഇത് നമ്മൾ മാർബിൾ ടോപ്പ് വരുന്ന മാർബിൾ ടോപ്പ് വരുന്നതാണ് ഇതെല്ലാം.
ഏതാ മാർബിൾ ടോപ്പ് വരുന്നതല്ലേ?
ആ, ഇത് പ്ലെയിൻ അല്ല, നമ്മൾ ഡബിളാണ് ചെയ്തേക്കുന്നത്, ഡബിളിങ് ചെയ്തേക്കുന്നത്.
ഡബിളിങ് ചെയ്തിരിക്കുകയല്ലേ?
അതെ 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 ഇത് ഇരുപത്തഞ്ച് തൊള്ളായിരം ഈ കിടക്കുന്ന മാർബിൾ.
ഇതാണ് ഇരുപത്തഞ്ച് തൊള്ളായിരം. താണ്ട ഇത് ആറ് ചെയർ ഈ പറയുന്നത് പോലെ ഡൈനിങ് ടേബിൾ വിത്ത് ഈ ഈ പറയുന്നത് പോലെ മാർബിൾ ടോപ്പ് ഇരുപത്തഞ്ച് തൊള്ളായിരം.
അതെ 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 ഇതെല്ലാം ഇരുപത്തഞ്ച് തൊള്ളായിരം.
ഇതെല്ലാം ഇരുപത്തഞ്ച് തൊള്ളായിരം അല്ലേ? താണ്ട ഈ ഒരു ആറ് ചെയർ ഡൈനിങ് ടേബിൾ ഇതെല്ലാം മാർബിൾ ടോപ്പ് ഗ്രൈൻഡ് ചെയ്തിരിക്കുന്ന ഇരുപത്തിയഞ്ച് തൊള്ളായിരം ഉള്ളു.
അതെ
വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുകളിൽ അടിപൊളി സാധനങ്ങൾ നിങ്ങൾ കൊണ്ടുപോകാം.
അതെ, ഇഷ്ടംപോലെ സ്റ്റോക്കും ഉണ്ട്
സ്റ്റോക്ക് ഉണ്ട്. ദാ ഈ ഒരു നാൽപ്പതിനായിരം വില വരുന്ന ഈ ഡൈനിങ് ടേബിൾ, ആറ് ചെയർ ഡൈനിങ് ടേബിൾ വെറും ഇരുപത്തി ഒന്ന് തൊള്ളായിരത്തിന്. ദാ ഈ ഒരു ഗ്രാനൈറ്റ് പ്രിന്റഡ് ഗ്ലാസ്, അതേപോലെ തന്നെ ഡൈനിങ് ടേബിള്, ആറ് ഫോറസ്റ്റ് അക്കേഷ്യയുടെ വാറണ്ടിയുള്ള ചെയർ ഉൾപ്പെടെ ദാ ഇത് ഏതെടുത്താലും ആറ് ചെയറും ദാണ്ട് ഈ ഗ്രാനൈറ്റ്. ഇതൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഡിസൈനാണ്. കിടിലൻ ഡിസൈനിലുള്ള ഈ ഗ്രാനൈറ്റ് ടോപ്പ് പ്രിന്റഡ് ഗ്ലാസ് വരുന്ന ഈ ഒരു ആറ് chair dining table with glass നിങ്ങൾക്ക് വെറും ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. അതേപോലെ തന്നെ ദാ ഈ ഒരു ഡബിൾ എൻഡ് സൈഡ് ചെയ്ത ഈ ഒരു മാർബിൾ ടോപ്പ് വരുന്ന ആറ് ചെയറും ഡൈനിങ് ടേബിളും വെറും ഇരുപത്തി അയ്യായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ തുടങ്ങുന്ന അടിപൊളി പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റുകൾ നമുക്ക് കൊടുക്കാൻ പറ്റൂലേ?
നമുക്ക്. അതെ അതെ, ഇത് യു വി ബോർഡിന്റെ പ്രീമിയം ടൈപ്പാണ്.
ഇത് കുറച്ച് പ്രീമിയം ആണല്ലേ? പ്രീമിയം ടൈപ്പാണ്.
അതെ,
അതായത് പക്ക പ്രീമിയം സാധനമാണ്. നമ്മൾ ഈ പറയുന്നത് പോലെ നല്ല അടിപൊളി പക്ക പ്രീമിയം ക്വാളിറ്റി. ഇതാ ഈ പറയുന്ന പോലെ three door wardrobe with locker facility. പിന്നെ വന്നിട്ട് ഇതാ ഈ ഒരു ഇത് ക്യൂൺ സൈസ് അല്ലേ?
ക്യൂൺ സൈസ്
ദാണ്ട ഈ ഒരു ക്യൂൺ സൈസിന്റെ ദാ യു വി ബോർഡിന്റെ വർക്കൊക്കെ വരുന്ന ഈ പറയുന്നതാ ഈ ഒരു കോട്ട് മാട്രസ് വരുന്നുണ്ടോ?
mattress without mattress ആണ്.
വിത്തൗട്ട് മാട്രസ് ആണ്, മാട്രസ് സെപ്പറേറ്റ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഫുൾ ഹൈറ്റിലുള്ളതാ ഈ ഒരു ഡ്രോയറൊക്കെ വരുന്ന ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതേപോലെ തന്നെ ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട്?
ബെഡ് സൈഡ്. ഇത് നമുക്കിപ്പോൾ ഓഫർ പ്രൈസ് ആയിട്ട് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് നമുക്ക് കൊടുക്കാം.
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തിനാല് തൊള്ളായിരത്തിന്
നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ നല്ല കിടിലം വാറണ്ടിയുള്ള അടിപൊളി ബെഡ്റൂം സെറ്റുകൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് ഇതാ ഇതൊരു പക്ക പ്രീമിയം ഉള്ള ഫോർ ഡോർ വാർഡ്രോബ് വിത്ത് ഈ പറയുന്ന പോലെ ഡ്രസ്സിങ് യൂണിറ്റ് ഉണ്ട്, ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്നതാണ്.
ഡ്രസ്സിങ് യൂണിറ്റ് ഇൻക്ലൂഡ് ആയിട്ട് വരുന്ന
ഈ പറയുന്നത് പോലെ ദാ ഇവിടെ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ദാ ഇവിടെ ആംബിയൻ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതാകുമ്പോഴത്തേക്ക് ടു ഡോറിൻ്റെ അതാ വിശാലമായിട്ടുള്ള നല്ല വീതിയുള്ള ലോക്കർ ഫെസിലിറ്റി ഉൾപ്പെടെ നല്ല അടച്ചുറപ്പുള്ള കിടിലം ഫോർ ഡോർ വാർഡ്രോബ്. അതേപോലെ തന്നെ ദാ ഈ ഒരു ക്യൂൺ സൈസിൻ്റെ ദാ വർക്കൊക്കെ വരുന്ന അടിപൊളി ഇതാ ഈ ഒരു പറയുന്നത് പോലെ കോട്ട്, അതിൻ്റെ കൂടെ തന്നെ ദാ ഈ ഒരു അടിപൊളി ഇതാ ഈ ഒരു അതേ ഡിസൈൻ പാറ്റേൺ തന്നെ കണ്ടിന്യൂ ചെയ്തിട്ടുള്ള ഈ പറയുന്ന സൈഡ് ബോക്സ്.
കട്ടിൽ. പിന്നെ നമുക്ക്
ഇതിന് ഡ്രസ്സിംഗ് യൂണിറ്റ് സെപ്പറേറ്റ് വരുന്നില്ല, ഇതിൻ്റെ കൂടെ തന്നെ ഇൻക്ലൂഡഡ് ആണ്.
ഡ്രസ്സിങ് യൂണിറ്റ് ഇതിന്റെ കൂടെ തന്നെ ഇൻക്ലൂഡ് ആണ്. Three door wardrobe with bed dressing dressing ആണ്.
wardrobe with dressing unit ആണ്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് എത്ര രൂപയ്ക്ക് കൊടുക്കാം ലാസ്റ്റ് ആയിട്ട്?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് നാൽപ്പത്തൊമ്പത് അഞ്ഞൂറിന് കൊടുക്കും.
നാൽപ്പത്തി ഒമ്പത് അഞ്ഞൂറ്.
നാൽപ്പത്തൊമ്പത് അഞ്ഞൂറ്.
വെറും നാൽപ്പത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് കിട്ടും. ബജാജ് ഫിനാൻസ് ആണെന്നുണ്ടെങ്കിൽ വെറും നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് ദാണ്ട ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് നാലായിരത്തി തൊള്ളായിരത്തി അമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം.
ആ ശരി.
അത് ആദ്യ അടവ്.
പിന്നെ അതെ അതെ, അതിന് ഇൻട്രസ്റ്റ് വരുന്നുണ്ട് ബജാജിന്. അത് നമ്മൾ എടുത്തന്നെ മതി.
ഓക്കെ, പത്ത് മാസം കൊണ്ട് നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത് തൊള്ളായിരം.
ആ, നാൽപ്പത്തൊമ്പത് തൊള്ളായിരം ഉള്ളൂ. ആ ഡൗൺ പേയ്മെന്റ് ആയിട്ട് നമുക്ക് ഇൻട്രസ്റ്റ് അടച്ചു കൊടുത്താൽ മതി.
ഓക്കെ, ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ഈ പറയുന്ന പോലെ ബോക്സ് കോട്ടിന്റെ ദാണ്ട ഈ ഒരു കിടിലം ദാ ഈ ഒരു ബോക്സ് കോട്ടിന്റെ സ്റ്റോറേജ് ഉള്ള ഡ്രോവറുള്ള ഈ പറയുന്നതാ ആംബിയൻ ലൈറ്റ് ഒക്കെ വരുന്ന ഈ പറയുന്നത് പോലെ ഈ ഒരു കോട്ട് ദാണ്ട ഈ നമുക്ക് ദാ വിശാലമായിട്ടുള്ള three door wardrobe with locker facility, അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ദാണ്ട ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് വിത്ത് സ്പ്രിംഗ് മാട്രസ് കൊടുക്കാം.
സ്പ്രിംഗ് മാട്രസ് ഉണ്ടല്ലേ?
ആ, ഇത് വിത്ത് മാട്രസ് കൊടുക്കാം.
ഇത് മാട്രസ് ഉണ്ട്, പില്ലോ ഉണ്ടോ?
പില്ലോയും കൊടുക്കാം.
പില്ലോയും വരും. ഇത് വരുമ്പോൾ ഉൾപ്പെടെ എത്ര വരും?
പില്ലോയും കൊടുക്കാം. ഇത് ഫുൾ സെറ്റ് നമുക്കൊരു മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് നമ്മൾ കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന്. ഈ ഒരു സ്പ്രിംഗ് മാട്രസ് എന്ന് പറഞ്ഞാൽ ഏഴിഞ്ചല്ലേ?
അതെ, ഏഴിഞ്ച് കനം ഉണ്ടാവും.
ഏഴിഞ്ച് കനമുള്ള ഈ ഒരു സ്പ്രിംഗ് മാട്രസ് ഉൾപ്പെടെ ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്, ഈ ഒരു ഡ്രസ്സിംഗ് യൂണിറ്റ്, സൈഡ് ബോക്സ് മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കുക.
തൊള്ളായിരം.
പിന്നെ വന്നിട്ട് ഇതാ ഇതും
ഇത് നമ്മൾ യു വിയുടെ തന്നെ പല പല ഷെയ്ഡ്സ് ആണിത്.
ഷെയ്ഡ്സാ വരുന്നതല്ലേ?
അതെ,
അപ്പം ദാ ഇത് വരുമ്പോഴത്തേക്ക് ഇതാ ത്രീ ഡോറിൻ്റെ ദാ അടിപൊളി ഇതാ ഈ പറയുന്ന പോലെ സ്റ്റീൽ ബാറിൻ്റെ ഹാൻഡിലൊക്കെ വെച്ചതാ ഈ ഒരു ത്രീ ഡോറിൻ്റെ വാഡ്രോബ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും വരുന്നുണ്ട്. നല്ല രീതിയിൽ യു വിയുടെ വർക്കും കാര്യങ്ങളും വരുന്ന ഈ ഒരു ക്യൂൺ സൈസ് ആറേ കാലടി നീളം അഞ്ചടി വീതി.
ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്നത് ആ ഡ്രോയർ സ്റ്റോറേജ് വരുന്നുണ്ട്.
ഇതിനകത്ത് സൈഡ് ബോക്സ് ഇത് വരുന്നുണ്ടല്ലേ, സ്റ്റോറേജ് വരുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതാ ഇവിടെ വിത്ത് ലോക്കറുള്ള സ്റ്റോറേജ് വരുന്നുണ്ട്,
നമ്മുടെ എല്ലാ കട്ടിലിനും നമുക്ക് ഡ്രോയർ അല്ല, സ്റ്റോറേജ് വരുന്നുണ്ട്.
സ്റ്റോറേജ് വരുന്നുണ്ട്. പിന്നെ ഈ ഡ്രസ്സിങ് യൂണിറ്റ് ഇല്ലേ, ഹെവിയാണ്,
ഇതിന് ഡ്രസ്സിങ് ഉണ്ട്. ഇത് കുറച്ച് ഹെവിയാണ്. ആ, ഇത് നമുക്ക് അതല്ല, ഇതിനകത്ത് യൂസ് ചെയ്തേക്കുന്ന എം ഡി എഫിന്റെ യു വി ആണ് യൂസ് ചെയ്തേക്കുന്നത്.
യു വി യൂസ് ചെയ്തിരിക്കുന്ന medium density fibre ആണ് യൂസ് ചെയ്തിരിക്കുന്നത്, യു വി ആണ്.
Normal particle board U V അല്ല. അതെ, ഇതിനകത്ത് വരുന്നത് എം ഡി എഫിന്റെ യു വി ആണ്.
അതേപോലെ തന്നെ സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നമുക്ക് ഓഫർ പ്രൈസ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് നാൽപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തി രണ്ടായിരം രൂപയ്ക്ക് കൊടുക്കാം.
നാൽപ്പത്തിരണ്ടായിരം രൂപ.
അതേപോലെ തന്നെ ദാ ഇവിടെ വരുമ്പോഴത്തേക്ക് ഇതും യു വി ബോർഡല്ലേ?
ആ, ഇത് യു വി ബോർഡാണ്. ഇത് പാർട്ടിക്കൽ ബോർഡാണ്. പാർട്ടിക്കൽ ബോർഡിന്റെ യു വി ആണ്.
യു വി അല്ലേ?
അതെ
ഇതും ഈ പറയുന്നത് പോലെ നമുക്ക് വിശാലമായിട്ടുള്ള സ്പേഷ്യസ് ആയിട്ടുള്ള ദാണ്ട ഈ ഒരു ത്രീ ഡോർ വാഡ്രോബ്. അതേപോലെ തന്നെ ഇവിടെ നമുക്ക് ലോക്കർ ഫെസിലിറ്റി വരുന്നുണ്ട്. നമുക്ക് യു വിയുടെ തന്നെ ഈ ഒരു ഹെഡ് പൊസിഷൻ വരുന്ന ആറേ കാലടി നീളം അഞ്ചടി വീതിയുള്ള ഈ ഒരു കോട്ട്, ദാണ്ട ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ് എത്ര രൂപയ്ക്ക് കൊടുക്കാം?
അതെ, നമ്മൾ മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
വെറും മുപ്പത്തിനാലായിരം മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തിനാല് തൊള്ളായിരത്തി നമുക്ക് കൊടുക്കാം.
അപ്പം ദാ ഈ അടിപൊളി ഒരു ബെഡ്റൂം സെറ്റ് വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ കൊണ്ടുപോകാം. വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപ ബജാജിൻ്റെ ആദ്യത്തെ ഇ എം ഐ അടവാണ്. പത്ത് മാസം കൊണ്ട് മുപ്പത്തിനാല് തൊള്ളായിരം. ദാ ആദ്യം ഒരു മൂവായിരം രൂപ എടുക്കുകയുണ്ടെന്നുണ്ടെങ്കിൽ ദാ ഈ ഒരു പ്രീമിയം ക്വാളിറ്റി കീടിലം ദാ ത്രീ ഡോറിന്റെ വാഡ്രോബ് വിത്ത് ലോക്കർ ഫെസിലിറ്റി, ദാ സ്പേഷ്യസ് ആയിട്ടുള്ള ഹാങ്ങിങ് പൊസിഷനും സ്റ്റോറേജും ഉണ്ട്. അതേപോലെ തന്നെ ദാ ഈ ഒരു ക്യൂൺ സൈസിന്റെ ആറേകാലടി നീളം അഞ്ചടി വീതിയുള്ള കോട്ട്, ദാണ്ടെ ഈ അതേപോലെ തന്നെ ദാ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ നമുക്ക് മൂവായിരം രൂപയ്ക്ക് ആദ്യ അടവിൽ സ്വന്തമാക്കാം,
ആ ആ അതായത് നമുക്ക് ഇ എം ഐ ആയിട്ട് നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. പത്ത് മാസം കൊണ്ട് മുപ്പതിനായിരം രൂപ, അതായത് ഇരുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ്.
മുപ്പതിനായിരം രൂപ.
അതേപോലെ തന്നെ നെക്സ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഈ ഒരു ഹെഡ് പൊസിഷൻ അത്യാവശ്യം നമുക്ക് വർക്കും കാര്യങ്ങളും ഒക്കെ ഈ ഒരു ഫോം വർക്കും കാര്യങ്ങളും വരുന്ന ഈ ആറേകാലടി ആറേകാലടി നീളം അഞ്ചേകാലടി വീതി ഇല്ലേ, അഞ്ചടി വീതിയുള്ള ഈ ഒരു കോട്ട് നമുക്കിതാ ഈ ഒരു ത്രീ ഡോറിൻ്റെ ലോക്കർ ഫെസിലിറ്റിയും കാര്യങ്ങളും എല്ലാം വരുന്ന ഈ ഒരു യു വി ബോർഡിൻ്റെ ത്രീ ഡോർ വാഡ്രോബ്, അതേപോലെ തന്നെ ഈ ഒരു ഹൈറ്റ് നല്ല ഹൈറ്റുള്ള ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റ്, അതിൻ്റെ കൂടെ ഈ ഒരു സൈഡ് ബോക്സ്, ഇതെല്ലാം കൂടെ എത്ര രൂപയ്ക്ക് കൊടുക്കുക?
അഞ്ചടി വീതി. ആ, ഇത് ഇത് നമുക്ക് ഒറ്റ പീസേ ഉള്ളൂ, ഒറ്റ പീസേ ഉള്ളൂ.
ഒറ്റ പീസേ ഉള്ളൂ,
ഇത് ശബരി എന്നുള്ള കമ്പനിയുടെ ഒറ്റ പീസാണ് ഇരിക്കുന്നത്.
ഒറ്റ പീസേ ഉള്ളൂ.
അതെ, ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് നമുക്ക് നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിന് കൊടുക്കാം.
വെറും നാൽപ്പത്തി ഏഴ് അഞ്ഞൂറിന് പ്രീമിയം. നമുക്ക് വെറും പത്തൊമ്പത് തൊള്ളായിരം മുതൽ ബെഡ്റൂം സെറ്റ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
അതേപോലെ തന്നെ ദാ ഇത് വരുമ്പോഴത്തേക്ക് ഒരു വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനിലുള്ള ഒരു മാറ്റ് ഫിനിഷാണ് വരുന്നത്.
ഇത് മാറ്റ് ഫിനിഷാണ്.
അതായത് three door wardrobe with locker facility, cot. ദാണ്ട് ഇവിടെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഷ്യനും കാര്യങ്ങളും എല്ലാം ഹെഡ് പൊസിഷനിൽ വന്നിട്ടുണ്ട്.
കുഷൻ്റെ
ക്യൂൻ സൈസ് കോട്ട്, അതിൻ്റെ കൂടെ തന്നെ ഇത് അറ്റാച്ച്ഡ് അല്ലല്ലേ, സെപ്പറേറ്റ് അല്ലേ?
അല്ല അല്ല, സെപ്പറേറ്റ് ആണ്.
ദാണ്ട് ഈ ഈ ഒരു ഡ്രസ്സിങ് യൂണിറ്റിൻ്റെ കൂടെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ദാ രണ്ട് ടൈപ്പ് സ്റ്റോറേജ് വരുന്നുണ്ട്. ഫുൾ ഹൈറ്റിൽ മിററും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്.
ബെഡ് സൈഡ്
പിന്നെ വന്നിട്ട് ഈ ടു ഡോർ വാർഡ്രോബ്, ഇത് എത്ര ബെഡ് സൈഡ്
ബെഡ് സൈഡ് വരും. അല്ല, ബെഡ് സൈഡ് വരും. ആ, ഇത് നമുക്ക് മുപ്പത്തിനാല് തൊള്ളായിരത്തിന് ഓഫർ പ്രൈസ് കൊടുക്കും.
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് നിങ്ങൾക്ക് കിട്ടും. അതായത് ദാ ഈ ഒരു ഈ ഒരു കിടിലം ബെഡ്റൂം സെറ്റ് ഉണ്ടല്ലേ, വെറും മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ് എന്ന് പറയുമ്പോൾ ആദ്യ ഇ എം I ആണ്. പത്ത് മാസം കൊണ്ട് മുപ്പത്തിനാല് തൊള്ളായിരം.
അങ്ങനെ കുറേ മോഡലുണ്ട് ഇവിടെ എല്ലാം നമുക്ക് കുറേ മോഡലുണ്ട്.
ദാണ്ട് ഇവിടെ എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് ഒരുപാട് ബെഡ്റൂം സെറ്റുകളുണ്ട്. ഈ ബെഡ്റൂം സെറ്റൊക്കെ വരുമ്പോൾ ഏകദേശം എത്ര വരും?
ഇത് ഇത് നമ്മൾ നമ്മൾ നേരത്തെ പറഞ്ഞ മുപ്പത്തിനാല് തൊള്ളായിരം ഓഫർ പ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞത്.
ഇത് ഇത് മുപ്പത്തിനാല് തൊള്ളായിരം തന്നെ.
അതെ, ഓഫർ പ്രൈസ് കൊടുക്കുന്നത്.
ഈ ഒരു ബെഡ്റൂം സെറ്റ് എല്ലാം ഈ പറയുന്ന പോലെ dressing unit, side box, cot, dress, ഇതെല്ലാം ത്രീ ഡോർ വാഡ്രോ ഉൾപ്പെടെയാണ് മുപ്പത്തിനാല് തൊള്ളായിരം. അങ്ങനെ ഒരുപാട് ഡിസൈൻ ഉണ്ട്. ഇത് നേരത്തെ നമ്മൾ കണ്ട ഡിസൈൻ തന്നെ അല്ലേ?
അതെ അതെ, ഇത് അതിൻ്റെ ഒരു വേറൊരു ഷെയ്ഡ്.
ഷെയ്ഡ്. ഇത് വരുമ്പോഴത്തേക്ക് ബെഡ്റൂം സെറ്റ് എത്ര വരും?
ഇത് നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം.
മുപ്പത്തൊമ്പത് തൊള്ളായിരത്തിന് കൊടുക്കാം. അതേപോലെ തന്നെ ദാ ഇവിടെയും നേരത്തെ നമ്മൾ കണ്ട ഡിസൈൻ തന്നെ അല്ലേ?
അതെ, ഇത് അതിൻ്റെ ആ ഡിസൈൻ തന്നെ മുപ്പത്തിനാല് തൊള്ളായിരത്തിനോ
മുപ്പത്തിനാല് തൊള്ളായിരത്തിന് കൊടുക്കാം. ഇവിടെയും അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഡിസൈൻ ഉണ്ട്. അപ്പം നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ ഏറ്റവും പക്ക പ്രീമിയം സാധനം എത്ര രൂപയ്ക്ക് അവസാനിക്കുന്ന അറുപതിനായിരം രൂപ വരെയുള്ളതുണ്ട്.
നമുക്ക് സ്റ്റാർട്ടിങ് ഉണ്ട്. നമുക്ക് ഇവിടെ ഏകദേശം അറുപതിനായിരം രൂപ വരെ ഉള്ളുണ്ട്. അതെ,
അതായത് നമുക്ക് പത്തൊമ്പത് തൊള്ളായിരം മുതൽ ഏകദേശം അറുപതിനായിരം രൂപ വരെയുള്ള പക്ക പ്രീമിയം ക്വാളിറ്റി ബെഡ്റൂം സെറ്റുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
ബെഡ്റൂം സെറ്റ്.
ഇത് കിട്ടണമെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ കൊല്ലം ജില്ലയിൽ ചന്ത കേരളപുരത്തുള്ള ഹസാക്കോ ഫർണിച്ചറിലോട്ട് നേരെ വന്ന് എക്സ്പീരിയൻസ് ചെയ്ത് ക്വാളിറ്റി മനസ്സിലാക്കി നിങ്ങൾക്ക് ഈ ഓണത്തിന് അടിപൊളി ഓഫറിൽ പർച്ചേസ് ചെയ്യാം.